ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും നന്ദു ചേരുന്നുണ്ട് തത്സമയം. നന്ദു, അല്പസമയം മുമ്പാണ് ഈ ഒരു വാർത്ത പുറത്തു വന്നത്. സ്ഥിതിഗതികൾ ആശങ്കാജനകമെന്നാണ് ഇറാനിയൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓരോ ഇറാനിയൻ ജനതയോടും പ്രസിഡന്റിനും ഒപ്പം അദ്ദേഹത്തിനൊപ്പം അപകടത്തിൽപ്പെട്ടവർക്കും വേണ്ടി അവരുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു ആഹ്വാനവും ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നു. ഏത് രീതിയിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്? ഈ അപകട സ്ഥലവുമായി ബന്ധപ്പെടാൻ ഏതെങ്കിലും തരത്തിലുള്ള സാധ്യതകൾ അത്തരത്തിലുള്ള എങ്ങനെയെങ്കിലും സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആയിട്ടുണ്ടോ?
വിൻഷ, തീർച്ചയായിട്ടും വിൻഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇദ്ദേഹം സഞ്ചരിച്ച വിമാനം മോശം കാലാവസ്ഥയെ തുടർന്ന് അടിയന്തര ലാൻഡിംഗ് നിർവഹിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. എന്നാൽ ഹെലികോപ്റ്ററുമായി യാതൊരു ആശയവിനിമയവും നിലവിൽ നടത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. അതോടൊപ്പം തന്നെ സൂചിപ്പിക്കുകയാണെങ്കിൽ ഈ അസർബൈജാൻ അടുത്തുള്ള ജോൽഫ എന്ന് പറയുന്ന, ഈ അസർബൈജാൻ അതിർത്തിക്കടുത്തുള്ള ജോൽഫ എന്ന് പറയുന്ന നഗരത്തിൽ വെച്ചായിരുന്നു ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. അവിടെ വെച്ച് ഇത്തരത്തിലൊരു മോശം കാലാവസ്ഥ ഉണ്ടാവുകയും, അതായത് കുറേ ദിവസങ്ങളായി ഈ ജോൽഫ എന്ന് പറയുന്ന നഗരത്തിൽ നഗരത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലടക്കം വലിയ തരത്തിലുള്ള മഴയും കാറ്റും അതോടൊപ്പം തന്നെ മൂടൽ മഞ്ഞും ഒക്കെ ഉണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രദേശത്ത് കൂടി പറക്കുകയായിരുന്നു. തുടർന്നാണ് എഞ്ചിന് എഞ്ചിന് സാങ്കേതിക തകരാറ് ഉണ്ടായെന്നാണ് ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് അടിയന്തര ലാൻഡിംഗ് നിർവഹിക്കുകയായിരുന്നു. പ്രദേശത്ത് ഇപ്പോൾ നിലവിൽ കനത്ത മഴയാണ്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം വളരെയധികം പ്രതിസന്ധിയിലാണ്. നാൽപ്പതോളം വരുന്ന രക്ഷാപ്രവർത്തന ടീമുകളെ വിന്യസിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ ഈ ഹെലികോപ്റ്ററുമായി ആശയവിനിമയം നടത്താൻ കഴിയാത്തത് പ്രതിസന്ധി തന്നെയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, രാജ്യത്തെ എല്ലാ രാജ്യങ്ങളിലും അവരുടെ പ്രസിഡന്റുമാരെ സംരക്ഷിക്കുന്നതിൽ അല്ലെങ്കിൽ ഇത്തരം സാഹചര്യം പ്രസിഡന്റുമാർക്കുണ്ടാവുകയാണെങ്കിൽ അതിനെയൊക്കെ കൗണ്ടർ ചെയ്യുന്നതിനായിട്ടുള്ള പലതരത്തിലുള്ള ആക്ഷൻ പ്ലാനുകളും കൗണ്ടർ മെഷേഴ്സും ഒക്കെ തന്നെ അവർ ഫോർമുലേറ്റ് ചെയ്യുന്നതാണ്. അവിടുത്തെ സെക്യൂരിറ്റി ഏജൻസികളടക്കം ഫോർമുലേറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പ്രസിഡന്റുമാർ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, അത് ഹെലികോപ്റ്റർ ആയാലും കാറായാലും ഏത് തരത്തിലുള്ള വാഹനമായാലും സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ അടക്കം വരുന്ന നാവിഗേഷൻ സംവിധാനങ്ങൾ അതിലുണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ അതിലുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഈ ഹെലികോപ്റ്ററിലും ഉണ്ടെന്ന് തന്നെയാണ് ഈ ഔദ്യോഗിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ആ സംവിധാനം പോലും തകരാറിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഹെലികോപ്റ്റർ എവിടെയാണ് പതിച്ചിരിക്കുന്നത്, അതായത് ജോൽഫ നഗരത്തിൽ എവിടെയാണ് പതിച്ചിരിക്കുന്നതെന്നുള്ള എക്സാക്ട് ലൊക്കേഷൻ പിൻ പോയിന്റ് ചെയ്യാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ വിദേശകാര്യമന്ത്രി, ധനമന്ത്രി അടക്കം നിരവധി ആളുകൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുകൂടി ഈ ഇറാൻ ഔദ്യോഗിക മാധ്യമ I R N A report ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൂടൽമഞ്ഞും അതോടൊപ്പം തന്നെ കനത്ത മഴയും, പ്രദേശത്തെ കനത്ത മഴയും രക്ഷാപ്രവർത്തനത്തിനെ പ്രതിസന്ധിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, ഇദ്ദേഹം നേരത്തെ കിഴക്കൻ അസർബൈജാൻ അടുത്തുള്ള ക്വിസ്കലാസി എന്ന് പറയുന്ന ഒരു ഡാം സന്ദർശിക്കുക ക്കുന്നതിനായി പോയിരുന്നു. അവിടെ വെച്ച് അസർബൈ അസർബൈജാൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അപകടം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ ആയിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. നേരത്തെ അസർബൈജാനുമായുള്ള ചില ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അത്ര രമ്യതയിലായിരുന്നില്ല എന്നുള്ളതും പരിഗണിക്കേണ്ടതാണ്. പക്ഷേ അത്തരത്തിൽ ഈ ഇരു രാജ്യങ്ങളും തമ്മിൽ ഇത്തരം ഒരു രമ്യത ഇല്ലായ്മ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ആ ഡാം സന്ദർശിക്കുന്നതിനും അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനുമായുള്ള ഔദ്യോഗിക ക്ഷണം ലഭിച്ചിരുന്നു. ആ സാഹചര്യം അല്ലെങ്കിൽ ആ ക്ഷണം സ്വീകരിച്ച് തന്നെയാണ് ഇപ്പോൾ ഇബ്രാഹിം റൈസി അവിടെ എത്തിയത്. അതിനുശേഷം തിരികെ വരുമ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വളരെയധികം ആശങ്ക ഇറാനിയൻ ജനത ജന ജനതയ്ക്ക് മുന്നിലുണ്ട്.
ശരി നന്ദു, ഈ ആശങ്കകളെല്ലാം മാറട്ടെ. പ്രതീക്ഷിക്കുന്ന ഒരു പ്രതീക്ഷ നൽകുന്ന വാർത്ത പുറത്തേക്ക് വരട്ടെ. ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിനൊപ്പം വിദേശകാര്യ മന്ത്രിയും ഉണ്ടായിരുന്നു ഹെലികോപ്റ്ററിൽ. സ്ഥലത്ത് ഇപ്പോഴും ഒരു ആശങ്കാജനകമായ കാലാവസ്ഥ നിലനിൽക്കുന്നു. കനത്ത മഴ തുടരുന്നു. പ്രതിരോധ സാഹചര്യത്തിലും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നന്ദു വിനോഭനാണ് വിശദാംശങ്ങൾ നൽകി വന്നത്.